ഹരിതാ രാത്രി കയറി എന്നുള്ളതാണ് ഇവിടെ. വിഷ്ണു അവിടെ ഉണ്ട്.
ഞാൻ ഇപ്പൊ കയറിയിട്ടുള്ളൂ.
ഇപ്പൊ കയറിയിട്ടുണ്ട്. ഇത് ഉറക്കം കഴിഞ്ഞു കേട്ടോ. ഞങ്ങളൊരു ഉറക്കം കഴിഞ്ഞു, ഇപ്പൊ റിലാക്സ് ആയി. നേരം വെളുത്ത് വരികയാണ്. ഇപ്പോ എറണാകുളത്തുനിന്ന് സൺഡേ മാർക്കറ്റിൽ വാങ്ങിയ ഷർട്ട് ഇട്ടിട്ട് തഞ്ചാവൂരിലേക്ക് യാത്ര തിരിക്കുക കേട്ടാ.
എറണാകുളത്ത് വാങ്ങിയതാ.
ആ സൺഡേ മാർക്കറ്റാണ് കണ്ടോ, നല്ല ക്വാളിറ്റിയാ.
ഇങ്ങനെ ഞാൻ അന്ന് വാങ്ങിയതാ.
ഇത് അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ? ആ നമ്മൾ ട്രെയിൻ ഇറങ്ങിട്ടോ. അപ്പൊ തഞ്ചാവൂരിലേക്ക് കാല് കുത്തി ഒന്ന് ഫ്രഷ് ആവണം, മുഖം കഴുകണം, പല്ല് തേക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അത് അവിടെയാണ് മുഖം വാഷ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ ആട്ടോ ഈ കാണുന്നതാ. വലിയൊരു ഹോളാണ്, പണി കിടക്കണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ചെറിയൊരു പട്ടിക്കുട്ടി. ഫ്രണ്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ ആകെ വർക്ക് നടക്കുകയാണ്. ഇവിടെ എന്തൊക്കെ പണിയുണ്ട്, പട്ടി കുറയ്ക്കണ്ടല്ലോ ഉണ്ടല്ലോ. ഇവിടെ എന്തൊക്കെ പണി നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പൊളിച്ച് പണിയാണ് തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ. നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്. ഇതാണ് തഞ്ചാവൂർ ട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഞങ്ങള് ഇവിടെ തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറുമ്പോൾ രാത്രി പന്ത്രണ്ടരയ്ക്ക് ഡെയിലി ഓടുന്ന ട്രെയിൻ ഉണ്ട്. അത് തഞ്ചാവൂരിലേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ടരയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് ഒമ്പതേ മുക്കാലെത്തും തഞ്ചാവൂരിലേക്ക്. പിന്നെ ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാലാണ് തഞ്ചാവൂർ കോവിലുള്ളത്. നമ്മളിവിടെ ചുറ്റുവട്ടങ്ങളൊന്ന് കണ്ടിട്ട് തഞ്ചാവൂർ കോവിലേക്ക് കേട്ടോ പോകാൻ ഇറങ്ങണം. അങ്ങനെ പ്ലാനിങ്. ഇവിടുത്തെ ടൗൺ ഏരിയ ഇട്ടേ കാണുന്നൊക്കെ വർക്ക് നടക്കണ കാരണം ഒരു ഭംഗിയിലൊന്നും കാണാൻ. പഴയ പഴയ ബിൽഡിങ്ങുകൾ, നല്ല നല്ല തിരക്ക് തന്നെ. ഇവിടേക്കാന്ന് തോന്നുന്നു പോവാന്ന് തോന്നുന്നു. ചേച്ചി മാല കോർക്കുന്നുണ്ട്, പൂമാല. അതുപോലെ അവിടെയൊക്കെ നിറച്ചും പൂമാലകളാ കേട്ടോ. അപ്പൊ അമ്പലം നേരെ പോയാൽ മതി എന്നാ പറഞ്ഞത്. ഫസ്റ്റ് ഒന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് ഉപകാരം, അമ്പലത്തേക്ക് പോകാൻ എളുപ്പമായിരിക്കും. ഇവിടെ ഒരു മരം വെട്ടിയിട്ടൊക്കെ ഉണ്ട് അവിടെ. കരിവേപ്പിന്റെ മരം വെട്ടിയിട്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ വീണാന്ന് തോന്നുന്നു. ഒരു പരുന്തും വന്നിട്ടുണ്ട് അവിടെ. അവിടെ ഇവിടെ ഒരു കോവിലുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ മാല കച്ചവടങ്ങളും ഇതൊക്കെയാണ് ഉള്ളത്. തേങ്ങ, അങ്ങനെ കുറെ കുറെ തുളസി, എന്തോ ഫുഡെന്ന് പറഞ്ഞാൽ എന്താണോ ഹോട്ടല് കാണുന്നുണ്ട്. അവിടെ നിന്ന് ഫുഡ് അടിക്കാം. എന്താണ് ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ ഇവിടെ കോലം വരച്ചിട്ടുണ്ട് കണ്ടില്ലേ? ഹോട്ടലിന് മുന്നിൽ കോലായിട്ടുള്ളത് ഹോട്ടല്. ഈ കാണുന്ന തഞ്ചാവൂർ സിറ്റി മുനിസിപ്പൽ കോർപ്പറേഷൻ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
നമ്മളിതാ ഇല ഇട്ടോ ഉണ്ണാന്, വെള്ളം ഇതൊക്കെ കഴിക്കാതിരിക്കുക കേട്ടോ. പൊങ്കലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, പൊങ്കൽ, തമിഴ്നാട് സ്പെഷ്യൽ പൊങ്കൽ. അപ്പോൾ പൊങ്കൽ റെഡി കേട്ടോ. ഇതാ അവിടെ പൊങ്കൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും മൂന്ന് പൊങ്കൽ കഴിച്ചു. തൊണ്ണൂറ്റഞ്ച് രൂപ ഒരു ഉഴുന്നുവടയും ചേർത്തിട്ട് അങ്ങനെ ഇറങ്ങി. സാധാ ചോറില് കുറച്ച് ഇഞ്ചി പച്ചമുളക് അരച്ചത് കുരുമുളക് ഇട്ടിട്ട് അങ്ങനെ പൊടിച്ചങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള സാധനം കേട്ടോ.
വെറുതെ പറയട്ടെ, വീട്ടില് ഞാൻ ചോറ് കൂട്ടി കുഴച്ച പോലെ ഉണ്ടായിരുന്നു.
വെറൈറ്റിയാണ് സംഭവം. അപ്പൊ തഞ്ചാവൂർ കൂടെ അടുത്ത് തന്നെയാണ്. ഇവർക്കാർക്കും ഇഷ്ടമായില്ല, അതാണ്.
ഗൈസ്, വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ നമ്മൾ ചോറ് പിള്ളേർക്ക് ഇങ്ങനെ കുഴച്ചു കൊടുക്കൂല, അതുപോലെ ഉണ്ടായിരുന്ന ടേസ്റ്റ് ഇട്ടാ. അതുകൊണ്ടാ പറഞ്ഞത്, ആ പൂരി ആ ദോശ എങ്ങനെ കഴിച്ചാൽ മതിയായിരുന്നു.
രാംരാജ് തുണിക്കട കേട്ടാ, ജയറാമ് പരസ്യം. ഇവിടെ എന്തൊക്കെയോ സംഭവമുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയിട്ട് ലെഫ്റ്റേക്ക് പോകണം, നമ്മൾ തഞ്ചാവൂർ കോവിൽ കാണാൻ പറ്റുക. ഇവിടെ അങ്ങനത്തെ ഉന്തുവണ്ടിയാണ് കൂടുതലുള്ളത്. ഇവിടെ എന്താ കച്ചവടം ചെയ്യുക അങ്ങനെയൊക്കെയാണ്. വേസ്റ്റൊക്കെ പെറുക്കാൻ തോന്നുന്നു. പിന്നെ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ തട്ടുകടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്. വില കുറവാണ്, റേറ്റ് കുറവാണ് ഒക്കെ ഉണ്ടോ ഉണ്ടല്ലേ. റോഡ് സൈഡിൽ തട്ട് രാവിലെ തൊട്ടിട്ട് വൈകിട്ട് രാത്രി വരെ ഉണ്ടാവും. സ്ട്രീറ്റ് ഫുഡ് എന്നൊക്കെ പറയാം. ദോശയാണ്. ഉം. അവിടെ എന്തൊരു പള്ളിയുണ്ട് ചെറിയതായിട്ട് കാണുന്നത്. ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം പള്ളിയാണോ അറിയില്ല. അപ്പോൾ അത് അവിടെ നിന്ന് ലെഫ്റ്റേക്കുള്ള റോഡാണ് ഇങ്ങനെ നടന്നു വന്നാൽ. ഒരു അര കിലോമീറ്റർ നടന്നു കേട്ടോ. അതിന് ഒരു കിലോമീറ്റർ കഷ്ടി ഉണ്ടാവും. ചെറിയൊരു ചായക്കട, എല്ലാവരും ചായ കുടിക്കുന്നുണ്ട്. ഇരുപത് രൂപ എന്നാണ് ചായക്ക്. മുപ്പത്തഞ്ച് മുപ്പതൊക്കെ രൂപ റേറ്റ് എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു ഓല ഷെഡ് കണ്ടില്ലേ? വീടാണല്ലേ അത്? ഇനി ഷാപ്പാണോ? ചേട്ടാ തക്കാളി വിൽക്കുന്നുണ്ട്, ചെറിയ തക്കാളി. അവിടെ ഫ്രൂട്ട്സ് കുടിക്കാൻ നാരങ്ങ വെള്ളം ഇതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതെന്താ കാണാമല്ലോ, റെഡ് റെഡ് കളറിൽ എന്തോ കാണുന്നുണ്ടല്ലോ. അതെന്താ അവിടെ? തമിഴ് വായിക്കാൻ അറിയോ? തമിഴ് വായിക്കാൻ അറിയാത്ത കാരണം പെട്ടല്ലോ.
തഞ്ചാവൂർ മ്യൂസിയടാ.
മ്യൂസിയം ആണത്. അങ്ങോട്ട് കയറിയല്ലോ. മ്യൂസിയം വെറുതെ കണ്ടിട്ട് വരാല്ലേ? വേണ്ടല്ലേ? തഞ്ചാവൂർ മ്യൂസിയം കേട്ടാ. വേറെ കയറിട്ടാ. മ്യൂസിയം വേറെ ലെവലല്ലേ? തഞ്ചാവൂർ മ്യൂസിയം കൊട്ടാരം പോലെ ഉണ്ട് കേട്ടോ.
കളക്ടറേറ്റ് ആണോ?
ഏ നല്ല രസമുണ്ട് കാണാം മ്യൂസിയം. എന്ന് വെച്ചാൽ റെഡ് കളറിൽ. ഞങ്ങൾ ഏകദേശം കോടതിയാന്നാ. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പോലീസ് ജീപ്പ് കിടക്കുന്നുണ്ട്. അതന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിയണം. നിറച്ച് വെള്ളം കെട്ടി നിൽക്കും ഇവിടെയൊക്കെ. കാല് വെക്കാൻ സ്ഥലമില്ല. ഇത് എല്ലാ അഞ്ച് രൂപ പത്ത് രൂപ മതിയാവും കേട്ടോ അതിൽ കയറാനൊക്കെ. ഒരു പത്തിരുപത് ആൾക്കൊക്കെ ഇതിൽ കയറി പോകാൻ തോന്നുന്നു ഈ ഓട്ടോറിക്ഷയിൽ. സംഭവം സെറ്റാണ്, അടിപൊളിയാണ്. ഇങ്ങനെ ഇതേ തഞ്ചാവൂരാ കോവിലായിട്ടാ കാണുന്നത്.
എൻട്രൻസ് അവിടെ.
എൻട്രൻസ് അവിടെ ബസ്സൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റും.
ഒരു അമ്പലക്കുളം ഇത്, ഒരു കുളമുണ്ട് കേട്ടോ അവിടെ സെറ്റ്. അതൊരു കുളിക്കണൊക്കെ ഉണ്ട്. ചെറിയ ഡാമാന്ന് തോന്നുന്നത്.
അത് കുളല്ല കേട്ടോ, പുഴയാണ്.
പുഴയല്ലേ? ആ പുഴയല്ലേ പറഞ്ഞ പോലെ
കുള
പുഴയാണ്, പുഴ. നേരത്തെ കണ്ട പുഴയാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് മതിലാട്ടോ ക്ഷേത്രത്തിന്റെ. അതിന്റെ അപ്പുറത്ത് വേറെ മതിലുണ്ട്. ഇനി റോഡ് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ആ ഭാഗത്തായിട്ടാണ് നമ്മളെ കോവിലിന്റെ എൻട്രൻസ് വരുന്നത്. ഫീസൊന്നുമില്ല, ഫ്രീ ആന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വേറൊരു കോവിൽ കാണാം, ചെറിയൊരു ഒരു കരിവേപ്പിന്റെ വേപ്പിന്റെ മരത്തിന്റെ അടിയിലൊരു കോവിലുണ്ട്. അപ്പൊ കുറച്ച് നടന്നാൽ മതി. അതിന്റെ ചുറ്റുപാട ഭാഗങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ നല്ല മഴയാണ് വിചാരിച്ചത് തമിഴ്നാട്ടിൽ നോക്കുമ്പോൾ നല്ല വെയിലാണ്. അവിടെ കണ്ടില്ലേ വെള്ളം ഒഴുകി പോകാനുള്ള ചാലാന്ന് തോന്നുന്നു അതൊക്കെ. അതിന്റെ അടിയിലൊക്കെ ഉണ്ടോ വെള്ളം പോയിട്ട് വേണോ ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നുണ്ട്. മതിലിന്റെ ഭാഗം കുറച്ചൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ, സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അറ്റം വരെ വണ്ടി പാർക്ക് ചെയ്യാം. ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. നമുക്ക് എൻട്രൻസിലേക്ക് കയറാം. അങ്ങനെ വേണം കയറി പോകാൻ. ഏകദേശം എൻട്രൻസ് എത്തി. പിള്ളേരവിടെ കൂട്ടരെ കാണാനില്ലല്ലോ. കുറേ സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ട് കാണാൻ. സ്റ്റുഡൻസുകളൊക്കെ തഞ്ചാവൂർ കോവില് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം അടിപൊളി കേട്ടോ. ടീച്ചർമാരൊക്കെയാണ്. ആ കോവിൽ ഇതാ അവിടെയാണ്. ടിക്കറ്റ് എടുക്കണമെന്തോ എന്നറിയില്ല. അവിടെ എന്തൊക്കെയുണ്ട്. ഇവിടെ മതിൽ കണ്ടില്ലേ, വെട്ടുകല്ലാണ്. ഇവിടെ ആൾക്കാർ തൊഴുതിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് ഫസ്റ്റ് ഗോപുരം കേട്ടോ, ഒന്നാമത്തെ ഗോപുരം. ഉള്ളിൽ കയറാം. ഓക്കേ, സംഭവം വെയിൽ കൊണ്ടിട്ട് ഉള്ളിൽ കയറുമ്പോൾ നല്ല തണവാട്ടാ. ഉണ്ട്. ആ ഇവിടെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഗൈഡൊക്കെ ഉണ്ട് അമ്പലത്തിനെ പറ്റിയിട്ട് പറയാനൊക്കെ. അവിടെ കുറച്ച് ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കോവിലിൻ്റെ ഡീറ്റെയിൽ കണ്ടില്ലേ, ഫുൾ മാപ്പാട്ടാ കോവിലിൻ്റെ. ഇവിടെ മൂന്ന് ഭാഷയിൽ ഇംഗ്ലീഷിൽ, ഹിന്ദിയിലും തമിഴിലും എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. പിന്നെ ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവരൊക്കെ ഗൈഡൊക്കെ പറഞ്ഞു കൊടുക്കും. ഇതാ ഈ കല്ലുണ്ടല്ലോ, ഒറ്റ കല്ലാണ്, ഒറ്റ കല്ല് കെട്ടിപ്പോയിക്കുള്ള കേട്ടോ. അത്യാവശ്യം അടി നൂറടി ആയിട്ടൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. സ്റ്റുഡൻസ് ഇങ്ങനെ നടന്നു പോകണ്ട്, ഞാനൊക്കെ പിന്നാലെ നടക്കുകയാണ്. നല്ല തണവാട്ടോ, രക്ഷയില്ല. രണ്ടാമത്തെ ഗോപുരത്തി, അവിടെ രണ്ടാമത്തെ ഗോപുരം. ഇവിടെ അങ്ങനെ ചെരുപ്പ് സൂക്ഷിക്കണം. ചെരുപ്പ് സൂക്ഷിക്കാൻ വേറൊരു ഭാഗമുണ്ട് കേട്ടോ. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. സെറ്റാണ്. പിള്ളേർ ദവാരി നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ ഉണ്ടാ, ഓ അവിടെ വെക്കണല്ലേ.
ഇത് വെക്കണ്ടേ?
പിള്ളേരൊക്കെ ബാഗ് സൂക്ഷിക്കണ സ്ഥലം അവിടെ കേട്ടോ.
വേഗം ചെരുപ്പ് വെക്കണ്ടേ തോന്നുന്നുണ്ട്.
ചെരുപ്പും വെക്കണം. ബാഗ് ചെരുപ്പിലിട്ടാ മതി. ഏ ചെരുപ്പ് ബാഗിലിട്ടാ മതി. ഓ രണ്ട് ശില്പം കണ്ടില്ലേ, സെറ്റാണ്, അടിപൊളിയാ. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. സീലിംഗ് ഓടണം. എന്താ ഐസ്ക്രീമൊക്കെ കിട്ടുമല്ലോ ഇവിടെ. ഐസ്ക്രീം കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ, സാധനങ്ങളൊക്കെ. ആ ഈ ഐസ്ക്രീം കഴിക്കണോ? വേണ്ടല്ലോ, കുറച്ചുണ്ട് ചെയ്യാലേ. ഇവിടെ സാധനങ്ങളൊക്കെ വിൽക്കാനുണ്ട്. ഇവിടെ തോക്ക്, പാവ, ചെറിയ കളിപ്പാട്ടം, അതായത് സൂപ്പർമാൻ, എന്താ കുറേ കിലുങ്ങണ ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ വീടിന് കട്ടിലമ്മ വയ്ക്കണ ഇത് കണ്ടില്ലേ, സെറ്റായിണ്ടല്ലേ അവിടെ അറ്റത്ത്. ഓക്കെ, ചെരുപ്പ് വെക്കാം.
ഇത് നല്ല
കളിപ്പാട്ടം കണ്ടില്ലേ,
പോണ വഴിക്കുള്ളൊരു
ബാഗൊക്കെ സൂക്ഷിച്ചു. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ, തഞ്ചാവൂരിലെ മെയിൻ. ഇതെല്ലാവരും മേടിച്ച് കൊണ്ടുപോകും വീട്ടിലേക്ക്. നല്ല നല്ല രസമുള്ള പാവ കേട്ടോ. പേഴ്സ്, ബോള് ഒക്കെ ഉണ്ട്, ഐസ്ക്രീമൊക്കെ ഉണ്ട്. നല്ല പാലിൻ്റെ മണം വരുന്നത്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഉള്ളിൽ വെച്ചു, അമ്പത് രൂപ കൊടുത്തു. ബാഗിനും ചെരുപ്പിനും കൂടിയിട്ട് നമ്പറുണ്ട്. അപ്പോൾ അമ്പത് രൂപ കൊടുത്തു. അങ്ങനെ നമ്മൾ സെറ്റ് ഫ്രീ ആയി. അല്ലാണ്ട് ദേഹത്തിന് പോയപ്പോൾ ഫ്രീ ആയി. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ക്ഷേത്രത്തിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എൻട്രൻസിലെത്തി, ക്ഷേത്രം ഒന്ന് ചുറ്റിക്കറങ്ങാം. ഓക്കെ, എൻട്രൻസ് ഭാഗം എത്തിട്ടോ. അവിടെ ദിവസമാണ്, ശനിയാഴ്ച ദിവസമാണ് ഞങ്ങൾ വന്നുള്ളത്. ശനിയാഴ്ച ദിവസം വരുമ്പോൾ അധികം തിരക്കൊന്നുമില്ല, എന്നാലും തിരക്കുണ്ട്. ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വരുന്ന ആൾക്കാരൊക്കെ കൂടിയിട്ട് എല്ലാവരും ഉണ്ട് ഇവിടെ കേട്ടോ. നല്ല ഗാർഡനൊക്കെ കണ്ടില്ലേ, രണ്ട് ശില്പമുണ്ട് അവിടെ വലുത് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് ദ്വാരപാലകന്മാരാണുള്ളത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ കാണാനേ. ഫുള്ള് ഫുള്ള് കുറേ കുറേ ശില്പങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ നമുക്ക് ചാക്കൊക്കെ കിട്ടുന്നുണ്ട് നടന്നു പോകാൻ. അവിടെ കുറേ ലിഖിതങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തമിഴിൽ പണിതോരെ പേരാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ ഉണ്ടല്ലേ, തമിഴാണ് നമുക്ക് വായിക്കാൻ പറ്റില്ല. പിന്നെ എൻട്രൻസ് ഭാഗത്തേക്ക് എത്തി. അത്യാവശ്യം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ കേട്ടോ. നല്ല പ്ലെയിൻ ഏരിയ ആണ്, അടിപൊളിയാട്ടോ. ഇതാണ് മെയിൻ. അവിടെ നന്ദിയുണ്ട്. ഗംഭീര ശീലമാണ്. ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ടല്ലോ.
കുറെ നായ്ക്കളൊക്കെ ഉണ്ട്. ഓ, അവിടെ
എന്ത് കോവിലേട്ടോ. കുറെ പ്രാവുകള് കോവിൽ കൂട് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ചൂടാണ്, നടക്കാൻ പറ്റുന്നില്ല. ഇവിടെ മഴയൊക്കെ പെയ്തുണ്ട്, ചാക്കൊക്കെ നനഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇന്റർ ഇഷ്ടികയാണ് അടിയിലുള്ളത് കേട്ടോ. അത് കാരണം ചൂടറിയണില്ല. വലിയ ശിവലിംഗം കേട്ടോ അവിടെ ഉള്ളത്. വലിയ ശിവലിംഗം, എൻ്റെ സൈഡിൽ ചെറിയ മൂന്ന് ശിവലിംഗങ്ങൾ. ഇവിടെ ഒക്കെ ശിവലിംഗം കേട്ടോ ഉള്ളത്. അവിടെ ഇതുപോലൊക്കെ ശിവലിംഗങ്ങളാണ് കൂടുതൽ വരിക.
അങ്ങനെ പോകാൻ പറ്റുമോ കയറിയിട്ട്?
ഇങ്ങനെ വഴിയുണ്ടോ നോക്കി നോക്കാം.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വഴിയുണ്ടോ? അവിടെ ക്ഷേത്രം തോന്നുന്നു, അങ്ങനെ പോകാൻ വഴിയില്ല. ഇങ്ങനെ അങ്ങോട്ട് വഴിയുള്ളു, അങ്ങോട്ട് പോവാ. ചെറിയ സ്കൂൾ പിള്ളേരേട്ടെ, ഒന്നാം ക്ലാസ്സും എൽ കെ ജി ഒക്കെ തോന്നുന്നു. എല്ലാവരും വരി വരിക്കായിട്ട് അങ്ങ് കയറ്റാണ്. നന്ദിയുടെ അവിടെ നിൽക്കണവര് അവിടെ മെയിൻ ഗോപുരം അങ്ങോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് നമ്മൾ എത്തിയിട്ടാ. ഇതാ അവിടെ എന്തോ പണിയൊക്കെ നടക്കണുണ്ട്. ഇതാണ് മെയിൻ അട്രാക്റ്റീവ് കോവിലിൻ്റെ കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെ സംഭവമുണ്ട്, ഇഷ്ടികളൊക്കെ കുറെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കാറ്റാ അവിടെ. പിന്നെന്ന് പറയുമ്പോൾ ഈ മേലെ കിടക്കണ ഗോപുരല്ലേ ആ സാധനം, അതിന് എൺപത് ടൺ വെയിറ്റ് ഉണ്ടെന്നാണ് പറയണത്. അത് ആ കാലഘട്ടത്തിലെ ചുമന്ന മേലെ കൊണ്ട് വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതെങ്ങനെ കൊണ്ട് വെച്ചെന്ന് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അതങ്ങനെ കൺഫ്യൂഷനായി നിൽക്കണം കേട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് കോവിലുണ്ട്, ഒരുപാട് പ്രതിഷ്ഠകളും ശിവലിംഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് കരിങ്കല്ല് കേട്ടോ അത് കെട്ടിയുള്ളത്. ഇത് മൊത്തം കരിങ്കല്ല് തന്നെ, കൊത്തുപണികൾ കുറേ ഉണ്ട്. വേറെ തന്നെയാണ്. രാവിലെ നല്ല മഴ പെയ്തെന്ന് തോന്നുന്നു. ഫുള്ള് നനവ്, നല്ല കൂളിംഗ് ആണ്. ഇതൊക്കെ പണിയാൻ കൊടുന്ന ഇഷ്ടിക്കാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടല്ലേ, അത് ചെറിയ ഇഷ്ടികയാണ്. എന്തോ പണിയൊക്കെ നടക്കണുണ്ട്. ഇത് പൊളിച്ചതാണെന്ന് അറിയില്ല കേട്ടോ, അതിന് പൊളിച്ചതാവോ മാറ്റി വെച്ചുള്ളതെന്ന് അറിയില്ല. ഇവിടെ പണിയൊക്കെ നടക്കണുണ്ട്. എന്തായാലും മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ നന്നായിട്ട്. ഗോപുരത്തിന് ഏറ്റവും അടിഭാഗം നമ്മളെത്തി. അമ്പലത്തിന് ഉള്ളിലേക്കാണ് ആൾക്കാരോട് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട് പിള്ളേരൊക്കെ. നല്ല രസം കേട്ടോ. ചെറിയ വഴിയുള്ളൂ, രണ്ടടിക്ക് നടക്കാനുള്ളൂ. കയറാനും വേറെ വഴി, ഇറങ്ങാനും വേറെ വഴി. ഉള്ളിൽ കൂടെ കയറി പോകണം. ഫോൺ അലൗഡല്ല എൻ്റെ ഉള്ളിൽ. കുറച്ച് നേരം ഉള്ളിൽ കയറണം. ഈ കോവിലിൻ്റെ നിഴല് അടിയിലേക്ക് പതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നിഴലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് തണലുള്ള ഏരിയ ആണ്. പിന്നെ കുറെ ലിഖിതങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എന്ത് ഫുള്ള് ശില്പങ്ങൾ വർക്കാട്ടോ. ദ്വാരപാലകനും ഇതൊക്കെ വലിയ വലിയ ശില്പങ്ങളാണ് കരിങ്കല്ലുകൊണ്ട് കൊത്തി വെച്ചിട്ടുള്ള കേട്ടോ. അടിയിലൊക്കെ കുറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണലാണ് അവിടെ ഇരിക്കാൻ, നല്ല രസമാണ്. അവിടെ ചെറിയൊരു കോവിലുണ്ട്, എന്താ അവിടെ വേറൊരു കോവിലുണ്ട്. ഇതിലൊരു സംഭവം ഒരു വർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങോട്ടാ പോകേണ്ടത് ഒരു ഐഡിയ കിട്ടുന്നില്ല. അവിടെ കുറെ കോവിലുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ കുറെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പണിത ആൾക്കാരെ പേരാണ് എഴുതി വെച്ചുള്ളത്. ഇതാരെ പണിതെന്ന് അങ്ങനെ ആ കാലത്ത് ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനത്തെ ഇങ്ങനെ എഴുതി വെച്ച കാരണം കുറേ ഐഡിയ കിട്ടിയത് കേട്ടോ. പിന്നെ ചോള രാജാക്കന്മാർ, രാജരാജ ചോളൻ പണിത കോവില്, കോവിലാണ് നമ്പർ വൺ ആയിരിക്കണം തമിഴ്നാട്ടിലെ. നിൽക്കണോക്കിയാൽ ശില്പത്തിന്റെ മേലെ കേട്ടോ, ഫുള്ള് കരിങ്കല്ല കേട്ടോ. ഇവിടെ എന്തോ വെള്ളം വീഴാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ ഇങ്ങനെ വരും.
ദ്വാരപാലകന്റെ ശില്പങ്ങളോ ഇഷ്ടം പോലെ ഉണ്ട്. വലിയ ശില്പമായി പെട്ടെന്നുണ്ട് പെട്ടെന്നുണ്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗൈഡ് ഉണ്ട്, സ്റ്റുഡൻസ് വന്നിട്ടുണ്ട് കേട്ടോ പഠിക്കാൻ. ഈ കോവിലിനെ പറ്റിയിട്ട് പഠനം നടത്തുന്നുണ്ട് സ്റ്റുഡൻസ്. ഇവിടെ ഉണ്ടല്ലേ? തെരിയത് തെരിയത് ഫുൾ കരിങ്കല്ലാട്ടോ. ആന തുമ്പിക്കൈ നീട്ടി നിൽക്കണത് ഡിസൈൻ. ഗോപുരത്തിന് ഹൈറ്റാട്ടാ കാണണം, അത്യാവശ്യം ഹൈറ്റാ. ഇടയ്ക്ക് എന്തുകൊണ്ട് ഉള്ളിൽ കയറാണ്ട് കേട്ടോ. അവിടെ കുറേ കുറേ സംഭവങ്ങൾ കാണാനുണ്ട്. ജസ്റ്റ് ഒന്നുണ്ട് കയറാം. ഫുള്ള് പൂജാ റൂം അവിടെ. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവാം നമുക്ക്. ഏ അങ്ങനെ പോയിട്ട് അങ്ങനെ ഇറങ്ങാം.
അങ്ങനെ പുറത്തേക്കല്ലേ പോണത്.
ആ ഇതേപോലെ തന്നെ അവിടെയും കാണാനുള്ളത്. എല്ലാ ഹൈലൈറ്റ് പറയാനല്ല, നടക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ പോകുമ്പോൾ അറിയാം നല്ലൊരു ഫീലാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ശിവലിംഗങ്ങളാട്ടോ. നല്ല വലിയ വലിയ ശിവലിംഗങ്ങളാ. റിലാക്സ് ചെയ്യാനൊക്കെ നല്ല രസം കേട്ടോ അവിടെ പോകുമ്പോൾ അറിയാം. ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. കണ്ടില്ലേ, കുറേ ചുമർ ചിത്രങ്ങൾ, ശിവലിംഗം. കുറച്ച് സ്റ്റുഡൻസ് ഭക്ഷണം കഴിക്കാതിരിക്കാണ് കേട്ടോ അവിടെ. ഒരുപാട് ബ്രിട്ടീഷേഴ്സ് വന്നില്ലേ കാണാൻ. ബ്രിട്ടീഷ് വിദേശികൾ ഒരുപാട് പേര് വരുന്നുണ്ട് കാണാൻ. കണ്ടില്ലേ, ഇവിടെ അതേപോലെ തന്നെ കേട്ടോ ചുമർ ചിത്രങ്ങൾ, ശിവലിംഗങ്ങളും ചുമർ ചിത്രങ്ങളൊക്കെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കരിങ്കല്ലിൻ്റെ കേട്ടോ ഗോപുരം. നടക്കാൻ നല്ല രസമാണ്. കണ്ടില്ലേ, വേറൊരു ഗോപുരമുണ്ട്, കയറാനൊക്കെ പറ്റും കേട്ടോ. അവിടെ ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ പോകുമ്പോൾ ഫുള്ളും കരിങ്കല്ല്. സെറ്റ്. ഞാനൊരു ഹോളുണ്ട്, ഹോളില്ലേ ഈ കോവിലിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ ഇതിൻ്റെ ഇടയ്ക്ക് കടത്തി കഴിഞ്ഞാൽ ഒരു ഓട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അത് തപ്പാൻ വേണ്ടിയിട്ടൊരു ഈർക്കിലും കൊണ്ട് നടക്കാൻ ഞാൻ എവിടെയൊന്നും കാണാൻ പറ്റുന്നില്ല. കോവിലിൻ്റെ അടിഭാഗത്തി ഇവിടെ ഗാർഡൻ ആട്ടോ. ഫുള്ളും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, പുല്ലൊക്കെ വിരിച്ചിട്ട്. നല്ല രസം നടക്കാൻ, നല്ല രസമാണ്. ഇവിടെ നിന്ന് നോക്കി നിൽക്കാം, ആകാശവും ഇതൊക്കെ കാണാൻ പ്രത്യേക വൈബ് കേട്ടോ. പിള്ളേരവിടെ നിൽക്കുക, ഞങ്ങൾ തണലത്തിൽ കൂടെ നടന്നു വരിക ചെയ്തത്. ചൂടായിട്ടേ എളുപ്പമല്ല, നല്ല ചൂടാ.
തമിഴ്നാട്ടിലെ തന്നെ ഒറ്റക്കൽ പ്രതിമ എന്ന് വെച്ചാൽ ഒറ്റക്കൽ ശില കേട്ടോ, നന്ദി. ഒറ്റക്കല്ലുകൊണ്ട് കൊത്തിയ നന്ദിയാണ് ഏറ്റവും വലുതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇതിന് ഏറ്റവും ചെറുതെന്ന് പറയണത് എവിടെ വരിക? ഇവിടെ കാഞ്ചീപുരത്ത് വരുന്ന പറയാ കേട്ടോ. അപ്പോൾ ശിവൻ ശിവലിംഗം അതിൻ്റെ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ശിവനെ നോക്കി നിൽക്കുന്ന നന്ദിയാണ്. അങ്ങനെയാണ് അതിന് സെറ്റ് ചെയ്തുള്ളത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഫോൺ അലോഡില്ല. പിന്നെ ഇവിടെ വേറെ കോവിലുണ്ട്, ഇവിടേക്ക് ഫോൺ അലോഡില്ല. നല്ല രസം കേട്ടോ, ചുമർ ചിത്രമൊക്കെ ഉണ്ട് സീലിങ്ങുമേ.
നോക്കി കേറിട്ടാ കേറി.
ഈ ചുമർ ചിത്രത്തിന് അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ, പത്തായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു കേടുപാടുമില്ല.
ഏതില്?
ഒരുപാട് ഗൈഡൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ട് ഇതിൻ്റെ ചരിത്രങ്ങളും. ഓരോരോ ശില്പങ്ങൾക്ക് ഓരോരോ പഠനങ്ങളാട്ടോ. നമുക്ക് നമുക്കറിയില്ല, അത് കാരണമാണ് ശില്പങ്ങളെ പറ്റിയിട്ടൊന്നും ധാരണയില്ല. പിന്നെ ഗൈഡിനായിട്ട് വരുമ്പോൾ ഗൈഡ് കറക്റ്റായിട്ട് പറഞ്ഞുതരും. ഇവിടെ ചെറിയൊരു ഗോപുരം, അതിൻ്റെ ഇടയിൽ നന്ദി ഇവിടെ ഉണ്ട്. ജനങ്ങൾ കൂടി കൂടി വരും കേട്ടോ, നല്ല തിരക്കായി. ഇവിടെ എന്താ ലഡു ഇതൊക്കെ വിൽക്കാൻ വെച്ചിട്ടല്ലേ, ലഡു, ഉണ്ണിയപ്പം കിറ്റിലേക്ക് കൊടുക്കാണ്ട് കേട്ടോ. ഒരുപാടുണ്ട് ഇവിടെ കണ്ടോ, ഉണ്ണിയപ്പങ്ങളൊക്കെ ഉണ്ട്, നുറുക്ക് ഒക്കെ സെയിലുണ്ട് ഇവിടെ. ഇവിടെ നല്ല തണലുണ്ട്, ഇവിടെ ഇരിക്കാം. എന്നുവെച്ചാൽ വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ആ മനുഷ്യൻ ഇതായി തണലത്തിരുന്നിട്ട് റിലാക്സേഷൻ ചെയ്യാം. ഇവിടെ നല്ല കൂളിംഗ് ഇല്ലേ? ഐ നല്ല അത്ര നല്ല രസമുണ്ടല്ലോ ഇവിടെ കാണാൻ. ദൈവങ്ങളെ ബാക്കില്. ഞാനിവിടെ ഇരിക്കട്ടെ അമ്മേ. അപ്പോൾ ഞാൻ കോവിലിൻ്റെ പുറത്തേക്ക് ഇറങ്ങിട്ടാ. ഇനി ചെരുപ്പും ബാഗും സൂക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് ചെരുപ്പും ബാഗും മേടിക്കണം. നേരെ നമ്മൾ ഇവിടെ നിന്ന് തെറിക്കണം. ഇനി പുറത്തെ കാഴ്ചകളൊക്കെ കേട്ടോ ഇനി കാണാനുള്ളത്. ഏ എൻ്റെ ഫോട്ടോ എടുക്കണോ? അവൻ്റെ ഫോട്ടോ എടുക്കണം അറിയണ്ട്. ഗണപതി, ബുദ്ധൻ, നല്ല രസമുള്ള ശീലകളാട്ടോ കാണാനൊക്കെ. കൃഷ്ണൻ്റെ പേര് കണ്ടല്ലേ, ഗാന്ധി, ഇവിടെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ രാജരാജ ചോളൻ പണിത തഞ്ചാവൂർ ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഇനി നമ്മൾ പുറത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇവിടെ രുദ്രാക്ഷമാല ഇതൊക്കെ കച്ചവടം ചെയ്യാനാ കച്ചവടങ്ങൾ, ബാഗുകൾ. ഇനി ഇങ്ങനെ പോണം ബസ് സ്റ്റാൻഡിലേക്ക്, അങ്ങനെ പോണ്ട്.
നേരെ വേളാങ്കണ്ണി.
എന്താ കപ്പലണ്ടി, കപ്പലണ്ടി കച്ചവടം.
അവിടെ ട്രെയിനിൽ അങ്ങോട്ട് പോണ്ടേ? സ്റ്റാൻഡല്ലേ അടുത്ത്?
ആ ബസ് സ്റ്റാൻഡ് അടുത്ത്.
ഏതാ അടുത്ത്? ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ ബസ്സിൽ പോലെ നല്ലത്.
ഇനി ട്രെയിന് ഉണ്ടാവോ?
ട്രെയിനില് ആ വഴി തന്നെയല്ലടാ.
വന്ന വഴി പോകേണ്ടി വരും. ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ പോവാ.
സ്റ്റാൻഡിൽ പോകുന്ന നല്ലത്.
ഇത് ടാറ്റു ഇപ്പൊ നമ്മള് പുറംഭാഗം കടന്നു. ഒരു മെയിൻ റോഡിന്റെ സൈഡിൽ കൂടെ ആയിട്ടാ പോണത്. തഞ്ചാവൂർ കോവിൽ ഇതാ അവിടെയാണുള്ളത്. അത്യാവശ്യം ആൾക്കാരൊക്കെ തഞ്ചാവൂർ കോവിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് പുറത്തുനിന്ന്. ഉള്ളിലേക്ക് എൻട്രൻസിന് ഫീസൊന്നുമില്ല, ഫ്രീ ആണ്, ഫ്രീ. ഇതാണ് പനങ്കള്ള്.
പനങ്കള്ളത്
ഉം പനങ്കള്ളാണ്, പനങ്കള്ള്.
പനങ്കള്ള
ഉം ലവ് ബേഴ്സ് ആണോ? ലവ് ബേഴ്സ് ആണ്.
ലവ് ബേഴ്സാണ്.
തത്ത കൈനോട്ടം, ഞാവൽ പഴം, ഞാവൽ കേട്ടോ.
തത്തല്ല തത്തല്ല.
ഒരു പ്രത്യേക ഞാവലവിടെ വിൽക്കാനുള്ളത്. ഇതവിടെ തത്തയുണ്ട് കേട്ടോ. നമുക്ക് കൈ നോക്കും, നമ്മള് ഭാവി പ്രവചിക്കും എന്തൊക്കെ നടക്കാൻ പോണേന്നൊക്കെ. അതില് പകുതി ഫലിക്കും, പകുതി ചീറ്റിപ്പോവും. അതിൽ ഏറെക്കുറെ ഓക്കെയാണ് അവർ പറയണത് കേട്ടാ. നമ്മുടെ ജീവിത ജീവിതമായി ജീവിതപരമായിട്ട് കുറെ ബന്ധങ്ങൾ അതിൽ പെടും അവർ പറയണത്. പരിചയമില്ലാത്ത നമ്മൾ പറയല്ലേ. ഇപ്പൊ നമ്മുടെ ഫേസ് ചെയ്ത കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. കുറച്ചൊക്കെ, കുറച്ചൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നല്ല രസമായിട്ട് നോക്കാൻ ഇടയ്ക്ക് നോക്കിക്കാറുണ്ട്. അവർക്കൊരു ഇതല്ല, നമുക്കും ഒരു എന്റർടൈൻമെന്റും അങ്ങനെയായിട്ട് നമ്മൾ നോക്കിക്കും. ഞങ്ങൾ വന്ന ബസ്സാട്ടത്. തഞ്ചാവൂരിൽ നിന്ന് ബസ് കയറി പുതു ബസ് സ്റ്റാൻഡിലേക്ക് വന്നു കേട്ടോ. ഇതാണ് തഞ്ചാവൂർ പുതു ബസ് സ്റ്റാൻഡിലെ സംഭവങ്ങൾ. ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ഹോട്ടലുണ്ട്. അങ്ങനെ സെറ്റ് തന്നെ കേട്ടോ, അടിപൊളി കേട്ടോ, കാണാൻ മാത്രം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം കരുതി ചെറിയ ബസ് സ്റ്റാൻഡ് അതാ അവള്. പക്ഷെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല വലിയ ബസ് സ്റ്റാൻഡ് ഉണ്ട്. സ്ഥിരം ബസ് സ്റ്റാൻഡിൽ കാണുന്ന പോലെ തന്നെ ഹെഡ്സെറ്റും വറുത്തതും അങ്ങനെ കുറേ സംഭവമുണ്ട്. ഇവിടുത്തെ ട്രഡീഷണൽ നൂഡിൽസ് ബിരിയാണി എന്ന് തോന്നുന്നതൊക്കെ. ഇവിടുത്തെ വണ്ടികൾ, ഇതൊട്ടെ ബസ് സ്റ്റാൻഡ്. ഇവിടെ ഹോട്ടലുണ്ടല്ലേ, നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഉഴുന്നുവടൊക്കെ വറുത്തെടുക്കണ കണ്ടോ. ഇനി നമ്മൾ അന്വേഷിക്കണം ഇവിടുന്ന് വേളാങ്കണ്ണി ബസ് എവിടെയാണെന്ന് നോക്കാം. ഇവിടെ അതിനപ്പുറത്ത് വേറെ സെക്ഷൻ ഉണ്ട്, അവിടെ വേറെ സെക്ഷൻ ഉണ്ട്, ഇവിടെ വേറെ സെക്ഷൻ ഉണ്ട്. സെക്ഷൻ സെക്ഷൻ ബസ് സ്റ്റാൻഡുകളാണ്. അതിൻ്റെ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡാണെങ്കിൽ ഫുഡ് കഴിക്കാം. ഇവിടെ അന്വേഷിക്കണം ബസ് എവിടെ കിട്ടുകയാണ്. ഇത് പ്രൈവറ്റ് ബസ്സാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഒരു സിംഹത്തിന്റെ കടുവേ അതിൻ്റെ ഇതാണ് കൊടുത്തുള്ളത്. ഇത് എന്താണോ തമിഴിലെന്തോ ഒരു കാളയെന്ന് തോന്നുന്നു. ഇവിടെ ചോദിക്കാം. അപ്പോ വേളാങ്കണ്ണി ബസ് വന്നു. എന്താണ് വേളാങ്കണ്ണി ബസ്? വേറെ കാലോ കയറാൻ ആൾക്കാരുണ്ടല്ലോ. വേളാങ്കണ്ണി വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ് കേട്ടോ ഈ കാണുന്നത്. നമ്മളന്ന് വേളാങ്കണ്ണിയിലേക്കാണ് ഇപ്പൊ എത്തിയുള്ളത്. ഇവിടെ ഹോട്ടലുണ്ട്, മലയാളി ഹോട്ടൽ വേളാങ്കണ്ണിയിൽ കേട്ടോ. എന്തായാലും ഫുഡ് അടിക്കാം അവിടെ കയറിയിട്ട്.